അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനും മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനും മെത്രാഭിഷേക വാർഷികത്തിന്റെ പ്രാർത്ഥനാശംസകൾ. 1956 ഡിസംബർ മാസം 22-ാം തീയതിയാണ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് പൗരോഹിത്യം സ്വീകരിക്കുന്നത്. പിന്നീടങ്ങോട്ട് ദൈവകൃപയുടെ ദൈവാനുഗ്രഹത്തിന്റെ നാളുകളായിരുന്നു. 1973 മെയ് 1-ന് മാനന്തവാടി ബിഷപ്പായി ചുമതലയേറ്റ ശേഷം നിരവധി പ്രവർത്തനങ്ങളാണ് മലയോര കർഷകരായ ദൈവജനത്തിനും വിശ്വാസികൾക്കുമായി ചെയ്തത്. 1995-ൽ താമരശ്ശേരി പിതാവായും 1997-ൽ മാർ ജേക്കബ് കുണ്ടുകുളം പിതാവിന്റെ മരണശേഷം തൃശൂർ അതിരൂപതയുടെ രണ്ടാമത്തെ മെത്രാപ്പൊലിത്തയായി സ്ഥാനാരോഹണം ചെയ്യുകയായിരുന്നു. തൃശൂരിൽ ഇന്ന് പ്രൗഢിയോടെ നിലകൊള്ളുന്ന Marymatha major seminary, Jubilee Mission medical college, Jubilee Mission nursing college, Jyothi engineering college, Mahajubilee training college എന്നിവയും മാധ്യമരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ജീവൻ ടിവിയും തുടങ്ങിവെച്ചത് പിതാവിന്റെ കാലത്താണ്. 2007 മാർച്ച് മുതൽ തൃശൂർ അതിരൂപതയിൽ നിന്ന് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന തൂങ്കുഴി പിതാവ് ഇപ്പോൾ തൃശൂർ സെൻറ് മേരീസ് മൈനർ സെമിനാരിയിൽ വിശ്രമജീവിതം നയിച്ചു വരികയാണ്. മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിരൂപതയെ നയിക്കേണ്ടത് ഇനി ആരെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മാർ ആൻഡ്രൂസ് താഴത്ത് 2007 മെയ് 1-ന് അഭിവന്ദ്യ വർക്കി വിതയത്തിൽ പിതാവിന് കൈവപ്പ് വഴി അതിരൂപതയുടെ മൂന്നാമത്തെ മെത്രാപ്പൊലിത്തയായി സ്ഥാനാരോഹണം ചെയ്യുന്നത്. ദൈവത്തിനും ജനത്തിനും വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച താഴത്ത് പിതാവ് അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഏവുപ്രാസ്യാമ്മ, വിശുദ്ധ മറിയം ത്രേസ്യ എന്നിവരെ വിശുദ്ധിയായി നാമകരണം ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളിൽ ഒരാളാണ് മാർ താഴത്ത്.